ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു വട്ടയപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതും നല്ല ടേസ്റ്റി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1.5 കപ്പ് ഇഡലി റൈസ് ഒരു 5 മണിക്കൂർ കുതിർത്തി വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. 1 കപ്പ് നാളികേരം ചിരകിയത്, 1 കപ്പ് നാളികേര പാല്, ഒരു 1/4 കപ്പ് അവൽ ഒന്ന് 5 മിനിറ്റ് ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര, 1/2 ടീസ്പൂൺ ഈസ്റ്റ്, ഏലക്കായപ്പൊടി, ഒരു നുള്ള് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി കുതിർത്തിയത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഡലി റൈസിന് പകരം പച്ചരി ചേർത്തിട്ടും തയ്യാറാക്കാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് അപ്പം വരിക ഇഡലി റൈസ് വെച്ച് വട്ടയപ്പം ഉണ്ടാക്കുമ്പോഴാണ്. അരി അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വെള്ളം ചേർത്ത് വേണമെങ്കിലും അരച്ചെടുക്കാം. പക്ഷെ തേങ്ങാപ്പാൽ ചേർത്ത് വട്ടയപ്പം ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അരി നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടാട്ടോ അരച്ചെടുത്തത്. അരച്ചെടുത്ത മാവിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുത്തുകൊണ്ട് വരാം. കുറുക്കിയെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുറുക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയായി പോവും. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കുറുക്കിയെടുത്താൽ മതി. ഇതൊന്ന് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറുക്കിയെടുത്ത മാവ് ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ചിരകിയെടുത്ത നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് നാളികേരമാണ് ചേർക്കുന്നത്. കുതിർത്തിയെടുത്ത അവല് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വെളുത്ത അവലാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചത് ചേർക്കാം. ഇത് ഏലക്കായും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്ത മാവ് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരി അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
വട്ടയപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 മണിക്കൂറൊന്ന് വെക്കണം കേട്ടോ. ഇനി നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ 4 മണിക്കൂറിലും കൂടുതലെടുക്കും. ഇതൊന്ന് ഫെർമെൻ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വട്ടയപ്പത്തിൻ്റെ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ടൊരു 3.5 മണിക്കൂർ മുന്നാട്ടോ നമ്മൾ വെച്ചത്. കണ്ടോ, ഇത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ അനക്കി കൊടുക്കുക. ഒരുപാട് കുത്തി അമർത്തരുത്, വളരെ പതുക്കെ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇഡലിത്തട്ടിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാലറിയാം നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് വട്ടയപ്പം തയ്യാറാക്കുന്ന പാത്രം വെച്ച് കൊടുക്കാം. പാത്രത്തിൽ ഒന്നുകിൽ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ നെയ്യോ ഒന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. വട്ടയപ്പത്തിൻ്റെ കട്ടിക്ക് അനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ് വേണ്ടി വരും ഇതൊന്ന് വെന്ത് വരാനായിട്ട്. അതുവരെ വെയിറ്റ് ചെയ്യാം. വട്ടയപ്പം വേവിക്കാനായിട്ട് വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതൊന്ന് വെന്തിട്ടുണ്ടോയെന്നറിയാൻ ഒന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ദാ കോല് നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വട്ടയപ്പം വെന്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിപ്പഴവും കൂടി വെച്ചതാട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ രണ്ടാമത്തെ വട്ടയപ്പം വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇതും വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ അപ്പം വേവിക്കാൻ വെച്ചിട്ടിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ചെറിപ്പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. വട്ടയപ്പം ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. രണ്ട് വട്ടയപ്പം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടോ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ്. പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസിന് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വട്ടയപ്പം തയ്യാറാക്കി നോക്കാം. നമ്മുടെ ചാനലിൽ ഇതിന് മുൻപും രണ്ട് തരത്തിലുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കണം. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നല്ല ടേസ്റ്റി നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ വട്ടയപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.